കസ്റ്റമേഴ്സ് ഒക്കെ ഫസ്റ്റ് വന്നു കഴിയുമ്പോഴത്തേന് ഇവിടെ വെയിറ്റ് ചെയ്യും. ഇവിടെ വെയിറ്റ് ചെയ്ത ശേഷമാണ് നമ്മൾ നമ്മുടെ അവരുടെ ലാംഗ്വേജ് ഏതാണ്, ഇപ്പൊ malayalam ആണോ തമിഴാണോ ഹിന്ദി ആണോ. ഓൾമോസ്റ്റ് നമ്മുടെ പ്രോഡക്ട്സ് എല്ലാം തന്നെ സെറ്റ് വൈസ് വേണം, സിംഗിൾ പീസ് ആയിട്ട് അവൈലബിൾ അല്ല. നോക്കിയേ, പത്ത് പീസ് ആണ് ഒരു സെറ്റിൽ, എല്ലാം ഡിഫറെന്റ് കളേഴ്സിലാണ്. നമുക്കിവിടെ mulmul cotton, Gadwal cotton, Chanderi cotton, slub cotton അങ്ങനെ വേണ്ടുന്ന എല്ലാത്തരം വെറൈറ്റീസും ഫാക്ടറി റേറ്റിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നമ്മുടെ ജസ്റ്റ് നൈറ്റീസ് കളക്ഷൻ നോക്കിയാൽ നല്ല പ്യുവർ ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിൽ വെറും എഴുപത്തിരണ്ട്, ഞെട്ടിയില്ലേ, വെറും എഴുപത്തിരണ്ട് രൂപയിലാണ് നമുക്ക് ഇത്തരത്തിലുള്ള ഡിഫറെന്റ് ആയിട്ടുള്ള നൈറ്റീസ് കളക്ഷൻസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഹലോ ഗൈസ്, ഞാനിപ്പോ വന്നിട്ടുള്ളത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ബ്രാൻഡായ അജ്മേര ഫാഷനിലാണ്. നോക്കിയേ, അപ്പൊ ഇവിടെ നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുന്ന എല്ലാം തന്നെ നിങ്ങളുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന രീതിയിൽ ഏറ്റവും കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് ബൾക്കായിട്ട് ഓർഡർ ചെയ്യാം. അപ്പൊ നമുക്ക് പോയാലോ, നമുക്ക് ഏതൊക്കെ സെക്ഷൻ ആണ് ഏതൊക്കെ പ്രോഡക്റ്റ് ആണ് എന്ന് നമുക്ക് കാണാം. അപ്പൊ നമ്മൾ ആദ്യം ദാ എൻ്റർ ചെയ്യുന്നത് ഇവിടുന്നാണ്. അപ്പൊ കസ്റ്റമേഴ്സ് ഒക്കെ ഫസ്റ്റ് വന്നു കഴിയുമ്പോഴത്തേന് ഇവിടെ വെയിറ്റ് ചെയ്യും. ഇവിടെ വെയിറ്റ് ചെയ്ത ശേഷമാണ് നമ്മൾ നമ്മുടെ അവരുടെ ലാംഗ്വേജ് ഏതാണ്, ഇപ്പൊ malayalam തമിഴാണോ ഹിന്ദി ആണോ, ഏത് ലാംഗ്വേജ് അനുസരിച്ച് അവരുടെ കൈ അത് സെയിൽസ് പേഴ്സന്റെ കയ്യിലേക്ക് കൊടുക്കും. എന്നിട്ടാണ് നമ്മൾ പ്രോഡക്ട്സ് കാണാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ പ്രോഡക്ട്സ് കാണാൻ പോകാം. വാ. ഇവിടെയാണ് നമ്മുടെ പ്രിന്റഡ് സാരീസിന്റെ കളക്ഷൻസ്. ഇവിടെ നിങ്ങൾക്ക് രണ്ടായിരത്തിൽ ഏറെ ഡിസൈൻസ് ആണ് പ്രിന്റഡ് സാരീസിൽ മാത്രം. സ്റ്റാർട്ടിംഗ് റേറ്റ് വന്നിട്ട് വെറും നാൽപ്പത്തഞ്ച് രൂപയിലാണ് നമ്മുടെ പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ കുറച്ച് വെറൈറ്റി നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. നോക്കിയേ, ഇത്തരത്തിലാണ്. നമുക്കറിയാലോ ഓൾമോസ്റ്റ് നമ്മുടെ പ്രോഡക്ട്സ് എല്ലാം തന്നെ കുറച്ച് ഡിസ്റ്റർബൻസ് ആണ്. ഓൾമോസ്റ്റ് നമ്മുടെ പ്രോഡക്ട്സ് എല്ലാം തന്നെ സെറ്റ് വൈസ് വേണം, സിംഗിൾ പീസ് ആയിട്ട് അവൈലബിൾ അല്ല. നോക്കിയേ, പത്ത് പീസ് ആണ് ഒരു സെറ്റിൽ, എല്ലാം ഡിഫറെന്റ് കളേഴ്സിലാണ്. അപ്പൊ ഈ ഒരു സെക്ഷൻ അങ്ങ് മൂന്ന് സെക്ഷൻ ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള. ഒന്ന് പ്രിന്റഡ് കാറ്റലോഗ്, അതുപോലെ തന്നെ ഡൈവേർട്ട് ഡൈഡ് വർക്ക് പ്രിന്റ്സ് സാരീസ്. അപ്പൊ മൂന്ന് കളക്ഷൻസ് ആണ്, മൂന്ന് കളക്ഷൻ അല്ല മൂന്ന് സെക്ഷൻ ആണ്. ഇനി നമുക്ക് നമ്മുടെ ഫേവറേറ്റ്, നമ്മുടെ സൗത്ത് സൈഡിൽ ഏറ്റവും കൂടുതൽ മൂവ് ചെയ്യുന്ന സെക്ഷനിലേക്ക് പോകാം. കോട്ടൺ സാരി സെക്ഷൻ. വാ, ഇവിടെയാണ് നമ്മുടെ കോട്ടൺ സാരീസിന്റെ ഏറ്റവും വലിയ ശേഖരം. നിങ്ങൾക്ക് കാണാൻ പറ്റും. സ്റ്റാർട്ടിംഗ് റേറ്റ് കേൾക്കണ്ടേ, വെറും നൂറ്റി രണ്ട് രൂപയിലാണ് നമ്മുടെ കോട്ടൺ സാരി സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്കിവിടെ mulmul cotton, Gadwal cotton, Chanderi cotton, slub cotton അങ്ങനെ വേണ്ടുന്ന എല്ലാത്തരം വെറൈറ്റീസും ഫാക്ടറി റേറ്റിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. കസ്റ്റമേഴ്സ് നോക്കി നോക്കാം, അവരുടെ ലാംഗ്വേജിൽ അനുസരിച്ചുള്ള സെയിൽസ് പേഴ്സൺ അവരുടെ കയ്യിലുണ്ട്. അപ്പൊ അവർക്ക് എന്താ ഈസി ആയിട്ട് ഫ്രീ മൈൻഡോടുകൂടി പർച്ചേസ് ചെയ്യാം. അപ്പൊ ഇവിടെ വന്നിട്ട് നമുക്ക് ജക്കാർഡ് വർക്കിലുള്ള കുറച്ച് സാരീസ് സെക്ഷൻ ആണ്. ഇവിടെ നമ്മുടെ സൗത്ത് ടേസ്റ്റ് ഉണ്ട്. ഇനി നമുക്കിവിടെ ജസ്റ്റ് ഒന്ന് കണ്ടല്ലോ. ഇനി നമുക്ക് ബ്രൈഡൽ സെക്ഷനിലേക്ക് പോകാം.
കുറച്ച് കസ്റ്റമേഴ്സ് ആണ്. രാവിലെ തന്നെ കസ്റ്റമേഴ്സിന് ഭയങ്കര തിരക്കാണ്. ഈ കാണുന്ന ബ്യൂട്ടിഫുൾ സെക്ഷൻ ആണ്. എല്ലാം തന്നെ സിൽക്ക് സാരി ബ്രൈഡൽ കളക്ഷൻ ആണ്. ഈ ഒരു സെക്ഷൻ വെറും അറുന്നൂറ്റി അൻപത് രൂപയിലാണ് നമ്മുടെ ബ്രൈഡൽ കളക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ജസ്റ്റ് നമുക്ക് ദാ കണ്ടോ, ഈ രീതിയിലുള്ള കളക്ഷൻസ് ആണ്. ഓക്കെ, ഫുൾ ജെറി വർക്കിൽ ഫിനിഷ് ചെയ്ത കളക്ഷൻസ്. ഇവിടെയും നിങ്ങൾക്ക് വളരെ കുറഞ്ഞ ഒരു നമുക്ക് ലുക്കിൽ ഒരു അയ്യായിരം രൂപ, അയ്യായിരം അല്ല, ഒരു പതിനായിരം രൂപയുടെ സാരിയാണ് നമുക്ക് വെറും അറുന്നൂറ്റി അൻപത് രൂപയിൽ നമുക്ക് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാം. ഇനി നമ്മുടെ ഫേവറേറ്റ് നമ്മുടെ അമ്മമാരും ചേച്ചിമാരും ഒക്കെ ബിസിനസ് ചെയ്യാനും ഈസി ആയിട്ട് മൂവ് ചെയ്യാനും ഈസി ആയിട്ട് വിറ്റഴിക്കാൻ പറ്റിയ സെക്ഷനിലേക്ക് പോകാം. Night wear section. ഇപ്പൊ നമ്മൾ വന്നിട്ടുള്ളത് നൈറ്റി സെക്ഷനിലാണ്. ദാ ഇവിടെ നമുക്ക് നമ്മുടെ ചേച്ചിമാർക്കും അമ്മമാർക്കും കുറഞ്ഞ മുതൽ മുടക്കിൽ ഈസി ആയിട്ട് ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാം. നമ്മുടെ ജസ്റ്റ് നൈറ്റീസ് കളക്ഷൻ നോക്കിയാൽ നല്ല പ്യുവർ ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിൽ വെറും എഴുപത്തിരണ്ട്, ഞെട്ടിയില്ലേ, വെറും എഴുപത്തിരണ്ട് രൂപയിലാണ് നമുക്ക് ഇത്തരത്തിലുള്ള ഡിഫറെന്റ് ആയിട്ടുള്ള നൈറ്റീസ് കളക്ഷൻസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതെല്ലാം തന്നെ നമുക്ക് സെറ്റ് വൈസ്, സെറ്റ് വൈസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ടെൻഷൻസ് ഒന്നും വേണ്ട. നമുക്ക് വളരെ കുറഞ്ഞ മുതൽ മുടക്കിൽ നമുക്ക് ഈസി ആയിട്ട് ഇതിന്റെ കളർ ഡിഫറൻസ് നമുക്ക് സെറ്റ് ആയിട്ട് പർച്ചേസ് ചെയ്യാം. നോക്കി എല്ലാം തന്നെ ഫാൻസി ടൈപ്പ് ആയിട്ടുള്ള നൈറ്റി, അതും നല്ല പ്യുവർ ആയിട്ടുള്ള കോട്ടണിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇനി നമ്മൾ പോകുന്നത് നമ്മുടെ വെസ്റ്റേൺ വെയർ. നമ്മളിപ്പം കോളേജ് സ്റ്റുഡൻസിനെയൊക്കെ ഫോക്കസ് ചെയ്യുന്നെങ്കിൽ നോക്കിയേ വെസ്റ്റേൺ കളക്ഷൻസും നമുക്ക് അവൈലബിൾ ആണ്. ഓക്കെ, ഇത്തരത്തിലുള്ള ഡിഫറെന്റ് ആയിട്ടുള്ള ഡിസൈൻ കളേഴ്സ്, ഇന്നത്തെ ട്രെൻഡി കളക്ഷൻ തന്നെ എല്ലാം തന്നെ നിങ്ങൾക്ക് ഫാക്ടറി റേറ്റിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഈ ഒരു സെക്ഷൻ നിങ്ങൾ കണ്ടില്ല, ഇത് ഫുള്ളായിട്ട് നമുക്ക് നൈറ്റ് വെയറും അതുപോലെ തന്നെ വെസ്റ്റേൺ ടോപ്പ്, ജീൻസ്, പ്ലാസോ അങ്ങനെ എല്ലാ വെറൈറ്റീസും ഫാക്ടറി റേറ്റിൽ പർച്ചേസ് ചെയ്യാം. ഇപ്പൊ ഞാൻ വന്നിട്ടുള്ളത് ബ്ലൗസ് മെറ്റീരിയൽ സെക്ഷനിലാണ്. നോക്കിയേ ഇത്തരത്തിലുള്ള ഹെവി ആയിട്ടുള്ള കളക്ഷൻസ് മാത്രമല്ല നമുക്ക് റെഡിമെയ്ഡ് ടൈപ്പ് നമുക്ക് ഇതാ നോക്കിയേ ഫാൻസി ടൈപ്പ് ആയിട്ടുള്ള എല്ലാത്തരം വെറൈറ്റീസും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും. ദേ കംപ്ലീറ്റ് നമുക്ക് ഒറ്റ ബഞ്ചിൽ നമുക്ക് എല്ലാ കളർ ഡിഫറൻസും അതുപോലെ തന്നെ നമുക്ക് കോട്ടൺ ഫാൻസി അതുപോലെ തന്നെ ജെറി വർക്കിൽ വേണോ എല്ലാത്തരം വെറൈറ്റീസും നമുക്ക് ഫാക്ടറി റേറ്റിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അത് മാത്രമല്ല ഈ ഒരു സെക്ഷനിൽ നമുക്ക് ഈസി ആയിട്ട് ഒരു ബിസിനസ് സാരിയാണ് നമുക്ക് സൈഡായിട്ട് തുടങ്ങാൻ പറ്റിയ എല്ലാ വെറൈറ്റിയും ആ ഒരൊറ്റ സെക്ഷനിലുണ്ട്. പിന്നെ നമ്മുടെ ചേച്ചിമാർക്കും അമ്മമാർക്കുമായിട്ട് വളരെ കുറഞ്ഞ മുതൽ മുടക്കിൽ ഈസി ആയിട്ട് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാം നൈറ്റീസിന്റെ. അതും എഴുപത്തിരണ്ട് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത്രയും സൂപ്പർ ആയിട്ടുള്ള കോട്ടൺ എല്ലാം തന്നെ ബ്രാൻഡഡ് കളക്ഷൻ നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യാം. അപ്പൊ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? മാക്സിമം അജ്മീറ ഫാഷൻ വിസിറ്റ് ചെയ്യുക. ഇനി നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുന്ന കുർത്തീസ് കളക്ഷനിലാണ്. അപ്പൊ നമുക്ക് ആ സെക്ഷനിലേക്ക് പോകാം. വാ.
ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് കുർത്തി സെക്ഷനിലാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും എത്ര മാത്രം വെറൈറ്റീസ് ആണ്. നിങ്ങളെ സ്റ്റാർട്ടിംഗ് റേറ്റ് കേൾക്കണ്ടേ, വെറും എഴുപത്തി ഒൻപത് രൂപ. ഞെട്ടിയില്ലേ? വെറും എഴുപത്തി ഒമ്പത് രൂപയിലാണ് നമ്മുടെ പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മാത്രമല്ല ഇവിടെ കുറച്ച് കസ്റ്റമേഴ്സിനൊക്കെ തിരക്ക് കാരണം നമുക്ക് അധികം എടുത്ത് കാണിക്കാൻ പറ്റുന്നില്ല. എന്നാലും നമ്മുടെ പ്രോഡക്ട്സ് നമുക്ക് കാണിക്കാം. നമുക്ക് ഇവിടെ കോട്ടൺ ഫാബ്രിക്, അതുപോലെ തന്നെ ബുട്ടിക് വെറൈറ്റീസ് എല്ലാം തന്നെ നമുക്ക് ഫാക്ടറി റേറ്റിൽ പർച്ചേസ് ചെയ്യാം. ബുട്ടിക് വെറൈറ്റീസ് ഒക്കെ ഏറ്റവും ബ്രാൻഡഡ് കളക്ഷൻ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അത് മാത്രമല്ല നമുക്ക് സിംഗിൾ കുർത്തീസ്, അതുപോലെ തന്നെ ടു പീസ്, ത്രീ പീസ് നമുക്ക് ജസ്റ്റ് കസ്റ്റമേഴ്സ് ഇവിടെ പർച്ചേസ് ചെയ്യാണ്. എന്നാലും നമുക്ക് ജസ്റ്റ് ഒന്ന് എടുത്തൊന്ന് നോക്കാം. ദാ. ഇത്തരത്തിലുള്ള ബുട്ടിക് വെറൈറ്റീസ് നിങ്ങൾക്ക് ഈസി ആയിട്ട് ഫാക്ടറി റേറ്റിൽ പർച്ചേസ് ചെയ്യാം. ഇനി നമുക്ക് പോകാം മെറ്റീരിയൽ. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ ഐഡിയ അനുസരിച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ആ ഒരു സെക്ഷനാണ് ആ കാണുന്നത്. ഇവിടെ നമുക്ക് മെറ്റീരിയൽസിന്റെ എല്ലാ ഫാബ്രിക്കും എല്ലാ ഫാബ്രിക്കും എന്ന് ടോട്ടൽ നമ്മളുടെ ഇവിടെ പോകുന്ന ഏറ്റവും കൂടുതൽ കോട്ടൺ ഫാബ്രിക് ആണ്. കോട്ടൺ ഫാബ്രിക്കിന്റെ എല്ലാത്തരം വെറൈറ്റീസും, സിമ്പിൾ ആയിട്ടുള്ള, ഹെവി ആയിട്ടുള്ള, അതുപോലെ തന്നെ ഓഫീസ് ലുക്കിങ്ങിൽ വരുന്ന എല്ലാത്തരം വെറൈറ്റീസും നമുക്ക് ഫാക്ടറി റേറ്റിൽ പർച്ചേസ് ചെയ്യാം. നോക്കി കസ്റ്റമേഴ്സ് ആണ്. അപ്പൊ നിങ്ങൾ ഫസ്റ്റ് not ചെയ്യേണ്ടത് നമ്മുടെ ലാംഗ്വേജ് ഇഷ്യൂസ്. അങ്ങനെ യാതൊന്നുമില്ല. ഇനി നിങ്ങൾ ഇവിടെ വരുവാണെങ്കിൽ തന്നെ നമുക്ക് നമ്മുടെ ഭാഷയ്ക്ക് അനുസരിച്ചുള്ള സെയിൽസ് പേഴ്സൺസ് നമുക്ക് അവൈലബിൾ ആണ്. അങ്ങോട്ടൊക്കെ കാണിക്കണം എന്നുണ്ട്, കാരണം കസ്റ്റമേഴ്സിന് ഡിസ്റ്റർബ് ആയ കാരണം നമുക്ക് അങ്ങോട്ട് പോകണ്ട. ദാ നോക്കിയേ, ഇത് വന്നിട്ട് നമുക്ക് എല്ലാം തന്നെ ഹെവി ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ഇവിടെ നമുക്ക് ലെഹങ്കാസ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഗൗൺ ടൈപ്പ്. നമുക്കിനിയിപ്പം ഈദ് സ്പെഷ്യൽ ആണ് വേണ്ടുന്നെങ്കിൽ ഇത്തരത്തിലുള്ള വെറൈറ്റീസും നമുക്ക് പർച്ചേസ് ചെയ്യാം. നല്ല ഹെവി ഹെവി ആയിട്ടുള്ള വെറൈറ്റീസ്. ഇവിടെ നമുക്ക് സ്റ്റാർട്ടിംഗ് റേറ്റ് വന്നിട്ട് വെറും എഴുപത്തൊൻപത് രൂപയില്, അതും ഇത്ര കുറഞ്ഞ റേറ്റിൽ നമുക്ക് ബ്രൈഡൽ കളക്ഷൻസും അതുപോലെ തന്നെ എല്ലാം തന്നെ ബ്രാൻഡഡ് ആയിട്ടുള്ള കളക്ഷൻസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അത് മാത്രമല്ല നമുക്ക് ഈസി ആയിട്ട് നമുക്കൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാം. അതാണ് പ്രധാനപ്പെട്ടത്. നമ്മുടെ ബിസിനസ്സിൽ എപ്പോഴും നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള നല്ല ട്രെൻഡി കളക്ഷൻസ്, അതും നമുക്ക് ഫാക്ടറി റേറ്റിൽ കുറഞ്ഞ മുതൽ മുടക്കിൽ നമുക്ക് പർച്ചേസ് ചെയ്യാം. അപ്പൊ അങ്ങനെ ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ എത്രയും വേഗം അജ്മീറ ഫാഷൻ വിസിറ്റ് ചെയ്യുക. നിങ്ങൾ ഫസ്റ്റ് നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കാര്യങ്ങളൊക്കെ മനസ്സിലാകുക. അതിനുശേഷം വിസിറ്റ് ചെയ്യുക. നമ്മുടെ സ്റ്റേഷനിൽ നിന്നും ഒരു പത്ത് മിനിറ്റ്, പത്ത് മിനിറ്റ് അല്ല, ഒരു വൺ ഒരു കിലോമീറ്റർ എങ്കിലും ദൂരം കാണും. ഇനി അത്രയും ദൂരം ഉണ്ടെന്ന് പറഞ്ഞ് ടെൻഷൻ അടിക്കുകയേ വേണ്ട. നമുക്ക് പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് സൗകര്യമുണ്ട്. നമ്മളെ പിക്ക് ചെയ്ത് ഇവിടെ കൊണ്ടാക്കും. സേഫ് ആയിട്ടുള്ള പർച്ചേസിങ്ങിന് ശേഷം നമ്മളെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കും. അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ വരാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ മാക്സിമം വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യുക. ഇനി എന്തെങ്കിലും കൂടുതൽ വിവരങ്ങൾക്കായി സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഈ ജസ്റ്റ് ടൂർ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ സ്പെഷ്യൽ വുമൺ വുമൺസ് വെച്ചാൽ വർക്കിംഗ് വുമൺസും അതുപോലെ തന്നെ ഹൗസ് വൈഫിനുമായിട്ട് ഈസി ആയിട്ട് കുറഞ്ഞ മുതൽ മുടക്കിൽ നമുക്ക് ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാം. അതിന് ട്രെൻഡി ബ്രാൻഡഡ് കളക്ഷൻ അജ്മീറ ഫാഷനിൽ വിസിറ്റ് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് എല്ലാത്തരം വെറൈറ്റീസ്, Women's wear, kids wear, men's wear എല്ലാം ഫാക്ടറി റേറ്റിൽ അവൈലബിൾ ആണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ അടിപൊളി കളക്ഷനുമായിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.